ഈ കഥ നടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ മിയാമിയിലെ ഒരു കോടതി മുറിയിലാണ്. ജഡ്ജിൻ്റെ കസേരയിൽ മിൻഡി ഗ്ലേസർ ഇരിക്കുന്നു. ആർതർ ബൂത്ത് എന്നു പേരുള്ള ഒരു കുറ്റവാളി പ്രതിക്കൂട്ടിൽ വന്നു നിന്നു. മിൻഡി ഗ്ലേസർ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു. വിചാരണ തുടർന്നുകൊണ്ടേയിരുന്നു. മോഷണം, പിടിച്ചുപറി, പോലീസിനെ ആക്രമിക്കുക, ഇങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. പക്ഷേ വിചാരണയ്ക്കിടെ ഈ മിൻഡി ഗ്ലേസർക്ക് കുറ്റവാളിയെ നല്ല പരിചയം തോന്നി. അവൻ്റെ നിൽപ്പും ഭാവവുമെല്ലാം എവിടെയോ പരിചയമുള്ളത് തോന്നി. വിചാരണ കഴിഞ്ഞ ശേഷം കോടതി മുറിയിൽ നിന്ന് തന്നെ ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന് ചോദിച്ചു. ബൂത്ത് താൻ പഠിച്ച സ്കൂളിൻ്റെ പേര് പറഞ്ഞു. മിൻഡി ഗ്ലേസർ പഠിച്ച അതേ സ്കൂളിൻ്റെ പേരായിരുന്നു അത്. ഒരേ ക്ലാസ് മുറിയിൽ പഠിച്ച ക്ലാസ്മേറ്റ്സാണ് ഇരുവരുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് ബൂത്ത് എന്ന കുറ്റവാളിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ആ മനുഷ്യൻ കോടതി മുറിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. തൻ്റെ ബാല്യകാല സുഹൃത്തിനെ രക്ഷിക്കണോ അതോ നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണോ? ഗ്ലേസർ എന്ന ജഡ്ജ് അവിടെ ചെയ്ത കാര്യം വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു. കോടതിക്കകത്തെ മറ്റു സഹപ്രവർത്തകർക്കൊക്കെ ബൂത്തിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ബൂത്ത് ക്ലാസ്സിൽ ഏറ്റവും മിടുക്കനായിരുന്നു. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഒരുമിച്ച് ഫുട്ബോൾ കളി കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കാണേണ്ടി വന്നതിൽ സങ്കടമുണ്ടെന്ന് ഗ്ലേസർ പറഞ്ഞു. ഇതുകൂടി കേട്ടപ്പോൾ ബൂത്തിന് സഹ സങ്കടം സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞു. യഥാർത്ഥത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ മിടുക്കനായിരുന്നു ബൂത്ത്. പഠിത്തമൊക്കെ കഴിഞ്ഞ ശേഷം പല സാഹചര്യങ്ങളിൽ ഈ ഒരു കുറ്റവാളിയായി പോയതാണ്. അങ്ങനെ നാൽപ്പതിനായിരം ഡോളറിൻ്റെ ബോണ്ടിൽ ബൂത്തിന് ജാമ്യം അനുവദിച്ചു. ഒപ്പം പത്തു മാസത്തെ ജയിൽ ശിക്ഷയ്ക്കും വിധിച്ചു. പക്ഷേ ഈ പത്ത് മാസത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ ഗ്ലേസറിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ബൂത്തിനെ ഡ്രഗ്സ് ട്രീറ്റ്മെൻറ്റിന് അയച്ചു. പത്തു മാസം കഴിഞ്ഞ് ബൂത്ത് ഇറങ്ങുന്ന ദിവസം കൂടെ ഗ്ലേസറിൻ്റെ കൂടെ മിൻ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. വേറെ ആരുമല്ല, ബൂത്തിനോട് പിണങ്ങിപ്പോയ തൻ്റെ ഭാര്യ. ആർതർ ബൂത്ത് എന്ന ആ കുറ്റവാളിയുടെ ജീവിതം നിമിഷം കൊണ്ട് മാറി. ഒരു ജഡ്ജ് വിചാരിച്ചാൽ കുറ്റവാളിയുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ ഒരു സുഹൃത്ത് വിചാരിച്ചാൽ തീർച്ചയായും അതിന് കഴിയും.